ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ചൂണ്ടയിടാൻ പോകുന്ന വഴിയിലെ പോസ്റ്റേ കൂടെ ഒരു അണ്ണാൻകുഞ്ഞ് കയറി മുകളോട്ട് കയറി എങ്ങനെയോ വഴുതി താഴെ വീണ്.
എന്തോ പറ്റിയത്? തിരിച്ചിടമ്മ, ഞാൻ
ഞാനും ആമിയും കൂടെ നോക്കും, അതിന് ജീവനുണ്ട്.
തിരിക്കിങ്ങനെ തിരിക്ക്.
പക്ഷെ അതിന് ജീവനൊന്നുമില്ല. ച അതിന് ചുറ്റും കാക്കയിട്ട് അള്ളിപ്പറിക്കുമായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ കാക്കകളെല്ലാം കൂടെ അങ്ങ് പറന്നുപോയി.
ഞാൻ തിരിച്ചു കാത്തു.
ഇനി ഞങ്ങൾ ചൂണ്ടയിടുന്ന ഭാഗത്തോട്ട് പോകാൻ പോവാം. വല്ല മീൻ കിട്ടുമോ നമുക്കറിയാം. മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. കണ്ടത്തിൽ മൊത്തം ഉപ്പുവെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് മീൻ കിട്ടാൻ സാധ്യത. ഇന്നലെ മേടിച്ച ചൂണ്ട, അപ്പോൾ വരാൽ വരാലിടുന്ന ചൂണ്ട. പക്ഷെ മീനുണ്ട്, കരട്ടിയാ മൊത്തം. നോക്കാം, നമുക്ക് മീൻ വല്ലതും കിട്ടാൻ കിട്ടാൻ സാധ്യത കുറവാണ്. ഉപ്പുവെള്ളം കയറി കണ്ടം മൊത്തം കിടക്കുക. ചൂണ്ടയിടുന്ന് വല്ലതും കിട്ടുമോയെന്ന് നോക്കാം നമുക്ക്. ഹലോ കൂട്ടുകാരെ, ഒരു മീൻ പോലും കിട്ടാനുള്ള ചാൻസ് കുറവാണ്.
അമിതേരെ അവിടെ ഒഴുക്കുണ്ട്, പക്ഷെ അവിടെ ചൂണ്ടയിട്ടാ കിട്ടുമായിരിക്കും അല്ലയോ?
ഒരു മീനെ പോലും കിട്ടിയില്ല. ഒരുപാട് ഞങ്ങൾ നോക്കി, പക്ഷേ ഒന്നും കിട്ടിയില്ല.
മതിയായിരുന്നല്ലോ.
ഒരു മീനും കിട്ടിയില്ല. ഞങ്ങൾ അടുത്തുള്ള കണ്ടമാണിത്. അവിടെ മൊത്തം ഉപ്പുവെള്ളം കയറി കിടക്കുക. ഒരെണ്ണം പോലും കിട്ടുന്നില്ല. അയാൾ അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. ഒരെണ്ണം പോലും ഇല്ല.